നമസ്കാരം. പതിരും കതിരും. സ്കൂളിൽ നിന്നും വന്ന ഉടനെ ടിന്റു മോൻ അച്ഛനോട് ഒരു പരാതി പറഞ്ഞു. ആ രാജേഷ് ഇന്നും എന്നെ തല്ലി അച്ഛ, ഇനി തല്ലിയാൽ ഞാൻ ക്ഷമിക്കില്ല. അപ്പോൾ അച്ഛൻ ടിന്റുമോനോട് ചോദിച്ചു, നിനക്ക് മാഷിനോട് പറഞ്ഞുകൂടായിരുന്നോ? അപ്പോൾ ടിന്റുമോൻ പറഞ്ഞു, അവൻ തന്നെയാ ഈ രാജേഷ്. തൃശ്ശൂരെ സാഹിത്യോത്സവത്തിൽ അക്കാദമി ഗംഭീരമായ ഒരു സെഷൻ ഉൾപ്പെടുത്തി. കുട്ടികളും പൗരരാണ്. ഡിവൈഎഫ്ഐയുടെ കേന്ദ്ര നേതാവ് ഷിജു ഖാനാണ് ആ സെഷനിൽ അധ്യക്ഷത വഹിക്കാൻ കേമനെന്ന് ഭാരവാഹികൾ തീരുമാനിച്ചു. കുട്ടികളും പൗരരാണ് എന്ന ഒരു ചിന്തയുമില്ലാത്തൊരു കാലഘട്ടത്തിലൂടെയാണല്ലോ നമ്മൾ കടന്നു പോകുന്നത്. കുഞ്ഞുങ്ങളുടെ പൗരാവകാശത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് സമൂഹത്തെ നേരായ വഴിക്ക് നയിക്കാൻ ഈ ഡിവൈഎഫ്ഐ നേതാവിനെ കഴിയൂ. അക്കാദമി പ്രസിഡന്റായ കവി സച്ചിദാനന്ദനോട് ആരോ പറഞ്ഞു, കൊള്ളാവുന്നവന്മാരെ വേണ്ടേ മാഷേ ഇത്തരമൊരു സെഷനിൽ അധ്യക്ഷനാക്കാൻ. അപ്പോൾ സച്ചിദാനന്ദൻ പറഞ്ഞു, കുഞ്ഞുങ്ങളും പൗരാവകാശവും എന്ന വിഷയത്തെപ്പറ്റി പറയാൻ ഏറ്റവും നല്ല ഒരാളെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു കുഞ്ഞിനെ അമ്മയറിയാതെ നാട് കടത്തിയവനാ മാഷ ഇയാൾ. അപ്പോൾ സച്ചി ചോദിച്ചു, ആരാണവൻ? പെറ്റമ്മയുടെ ഹൃദയമിടിപ്പുകൾ മനസ്സിലാകാത്ത ആ സാമദ്രോഹി അവനാണ് ഇവൻ. സച്ചിദാനന്ദൻ ഞെട്ടിക്കൊണ്ട് കൈ തലയിൽ വെച്ചു. അവനാണോ ഇവൻ? അതെ, ലവൻ തന്നെ. അതോടെ ഷിജു ഖാനെ സാഹിത്യോത്സവത്തിൽ നിന്ന് ഒഴിവാക്കി. ഈ ഷിജു ഖാൻ ചാനലുകളിൽ വന്നിരുന്ന് തിളയ്ക്കുന്ന തിളപ്പ് ഒന്ന് കാണണമായിരുന്നു. ക്ഷമ ആട്ടിൻ സൂപ്പിൻ്റെ ഗുണം ചെയ്യുമെന്ന വിശ്വാസമുള്ളത് കൊണ്ട് മാത്രമാണ് അക്കാലത്ത് മനുഷ്യരെ ടി വി തല്ലിപ്പൊട്ടിക്കാതിരുന്നത്. ഷിജു ഖാൻ ചില്ലറക്കാരനല്ല. തലസ്ഥാനത്തെ മാലിന്യവാഹിനിയായ ആമയിഴഞ്ചാൻ തോട്ടിൽ ഒരാൾ വീണു മരിച്ച സമയത്ത് ഷിജു ഖാൻ ഇന്ത്യൻ റെയിൽവേ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ഒരു സമരം അങ്ങോട്ട് നടത്തി. ഇന്ത്യൻ റെയിൽവേ നാളെ ഇവിടെ പ്രവർത്തിക്കണമോ വേണ്ടയോ എന്ന് ഡിവൈഎഫ്ഐ തീരുമാനിക്കുമെന്നായിരുന്നു ആ താക്കീത്. ഡിഫിയുടെ അഖിലേന്ത്യാ നേതാവായ റഹീമിന് അത്യാവശ്യമായി ഡൽഹിയിൽ ചെല്ലേണ്ടതുകൊണ്ട് മാത്രമാണ് അന്ന് തീവണ്ടികൾ കടത്തിവിട്ടത്. അന്ന് ആ ഷിജു പൊട്ടിത്തെറിച്ചതൊക്കെ ഒന്ന് കാണണമായിരുന്നു. ചെന്നിനായകവും മുട്ടയുടെ വെള്ളയും കിടിപിടി നാട്ടുമരുന്നുകളും ചേർത്ത് ഒരൊറ്റമൂലി കഴിച്ചാൽ മാത്രമേ ആ വിറയൽ നിൽക്കുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ശിശുക്ഷേമ സമിതിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു ഈ ഖാൻ. അക്കാലത്താണ് തിരുവനന്തപുരത്തുകാരിയായ അനുപമ എന്ന യുവതിയുടെ കുഞ്ഞിനെ നിയമവിരുദ്ധമായി നാട് കടത്തി ദത്തു നൽകിയത്. പാർട്ടി അംഗമായ ഏതോ മുതിർന്ന സഖാവിൻ്റെ മാനം രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു ഈ കുഞ്ഞിനെ അന്യനാട്ടിലേക്ക് കടത്തി നൽകിയത്. ഒടുവിൽ പെറ്റമ്മ പരാതിയുമായി കയറിയിറങ്ങാത്ത വാതിലുകളില്ല. സംസ്ഥാനത്തിന് പുറത്തു നിന്നാണ് ആ കുഞ്ഞിനെ തിരികെ എത്തിച്ച് അമ്മയ്ക്ക് നൽകിയത്. ആ പുനഃസമാഗമം മലയാളികളെ ആകെ കണ്ണീരണിയിച്ചതാണ്. അന്നു മുതലാണ് ഷിജു ഖാൻ ശിശു ഖാൻ എന്നറിയപ്പെടാൻ തുടങ്ങിയത്. കുഞ്ഞുങ്ങളെ തട്ടിയെടുത്ത് നാട് കടത്തുന്ന ഒരു ഗൂഢസംഘമാണോ സംസ്ഥാന ശിശുക്ഷേമ വകുപ്പ് എന്ന് നാട്ടുകാർ ഭയന്ന കാലമാണത്.
ആ ഷിജു ഖാനാണ് കുട്ടികളും പൗരരാണ് എന്ന സെഷനിൽ അധ്യക്ഷത വഹിക്കാൻ സാഹിത്യ അക്കാദമിയിലേക്ക് പോകാൻ കച്ചകെട്ടി കാത്തിരുന്നത്. ഉളുപ്പ് എന്നൊരു വാക്ക് ഇവരുടെയൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കഴിയുന്നതാണോ? ഒരു മൈക്കും മുമ്പോട്ട് ചാരി നിൽക്കാൻ ഒരു പ്രസംഗ പീഠവും കേൾക്കാൻ പത്താളുകളും എവിടെ കൂടുന്നോ അവിടെ ഞെളിഞ്ഞു നിൽക്കാൻ ഇവന്മാർ റെഡിയാണ്. എന്നാൽ ഞാൻ ഈ വിഷയത്തിൽ സംസാരിക്കാൻ യോഗ്യനാണോ, എൻ്റെ ഇന്നലകൾ എൻ്റെ മനസാക്ഷിയെ നോക്കി കൊഞ്ഞനം കുത്തുമോ ഇത്യാദികളൊന്നും ഈ വർഗത്തിന് പ്രശ്നമല്ല. സ്ത്രീ സുരക്ഷയും സമൂഹവും എന്ന വിഷയത്തിൽ ഗോവിന്ദച്ചാമി ക്ലാസ് എടുത്താൽ എങ്ങനെയിരിക്കും? മനുഷ്യത്വവും ചെങ്കൊടിയും എന്ന വിഷയത്തിൽ കൊടിസുനി ക്ലാസ് എടുത്താൽ എങ്ങനെയിരിക്കും? പ്രണയവും സ്ത്രീ ശരീരവും എന്ന വിഷയത്തിൽ വേടനെ വരുത്തിയാലോ? ഷിജു ഖാൻ ഇത്തരത്തിൽ ഒരു ഭൂതകാലമുള്ള ആളാണെന്ന് പാവം സച്ചിദാനന്ദത്തിന് അറിയില്ലായിരുന്നു. പിണറായി വിജയന്റെ ഭൂതകാലത്തെപ്പറ്റി വല്ല പിടിയും ഈ സച്ചിദാനന്ദൻ മാഷിന് ഉണ്ടോ ആവോ? തൻ്റെ കുഞ്ഞിനെ രഹസ്യമായി നാടുകടത്താൻ ഗൂഢാലോചന നടത്തിയവൻ കുട്ടികളുടെ അവകാശത്തെപ്പറ്റി പറയാൻ എന്ത് യോഗ്യത എന്ന് ചോദിച്ച് അനുപമ ഒരു എഫ് ബി പോസ്റ്റ് ഇട്ടതോടെയാണ് സംഗതി വിവാദമായത്. മീറ്റു ആരോപണം നേരിട്ട രണ്ട് യോഗ്യന്മാരും സാഹിത്യോത്സവത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടു. ഇതിനിടയിൽ ഭൂതകാലക്കുളിരുള്ള ഒരു ടീച്ചർ തന്നെ ഒഴിവാക്കിയതിൽ വേദനയോടെ നന്ദി അറിയിച്ചു. സർഗാത്മക സാഹിത്യവും മൗലികതയും എന്ന വിഷയത്തിൽ ഇവരെ വിളിച്ച് ഒരു സെഷൻ അവതരിപ്പിക്കാമായിരുന്നു. ഞങ്ങളുടെ അഖിലേന്ത്യാ നേതാവിനെ സാഹിത്യോത്സവത്തിൽ നിന്നും മാറ്റി നിർത്തിയതറിഞ്ഞ് ഡി വൈ എഫ് ഐ ഇറങ്ങാൻ സാധ്യതയുണ്ട്. അതിനാൽ സച്ചിദാനന്ദൻ ആ തലയുമായി പുറത്തിറങ്ങാതെ ഇരിക്കുന്നതാണ് നല്ലത്. തല്ലുമേടിച്ചാലും പിണറായി വിജയൻ പറയും അത് രക്ഷാപ്രവർത്തനമാണെന്ന്. ഞങ്ങളുടെ റഹീമിക്ക ഇതറിഞ്ഞാലുണ്ടല്ലോ കുന്തത്തിൽ കയറി ഒരു വരവങ്ങ് വരും.